സർക്കാരിന് തിരിച്ചടി. കോളേജ് പ്രിൻസിപ്പൽമാരുടെ നിയമനം മരവിപ്പിച്ച് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ. സംസ്ഥാനത്തെ സർക്കാർ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലെ പ്രിൻസിപ്പൽ നിയമനം Kerala Administrative Tribunal Division Bench മരവിപ്പിച്ചു. മാനദണ്ഡങ്ങൾ പാലിക്കാതെയും യു ജി സി ചട്ടങ്ങൾ ലംഘിച്ചും പ്രിൻസിപ്പൽമാരെ നിയമിച്ചുവെന്ന പരാതിയിലാണ് Justice P V Asha, member K Pradeep Kumar എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചിന്റെ ഉത്തരവ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ search committee U G C ചട്ടങ്ങൾ അനുസരിച്ച് തിരഞ്ഞെടുത്ത നൂറ്റി പത്ത് അപേക്ഷകരിൽ മുപ്പത്തിയാറ് പേർക്ക് മാത്രമാണ് നിയമനം നൽകിയത്. പിന്നീട് ബാക്കിയുള്ളവർ ട്രൈബ്യൂണലിനെ സമീപിച്ചപ്പോൾ കുറച്ചുപേരെ കൂടി നിയമിച്ചു. ഇതിനിടെ ഇഷ്ടക്കാരെ തിരുകി കയറ്റാൻ യു ജി സി ചട്ടങ്ങൾ ലഘൂകരിച്ച് സെർച്ച് കമ്മിറ്റിയെ കൊണ്ട് ചിലരെ തിരഞ്ഞെടുത്തുവെന്നാണ് പരാതി. പ്രിൻസിപ്പലാകാൻ പതിനഞ്ച് വർഷം അധ്യാപന പരിചയവും യു ജി സി അംഗീകൃത പ്രസിദ്ധീകരണങ്ങളിൽ പത്ത് പ്രബന്ധങ്ങളും നൂറ്റിപ്പത്ത് റിസർച്ച് സ്കോറും വേണം. എന്നാൽ യു ജി സി ചട്ടങ്ങളിൽ വെള്ളം ചേർത്ത് സംസ്ഥാന സർക്കാർ ഇതുവരെ മൂന്ന് ഉത്തരവിറക്കി. മതിയായ യോഗ്യതയില്ലാത്തവരെ കൂടി റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുത്തി നിയമനം നടത്താൻ വേണ്ടിയായിരുന്നു ഇതെന്നാണ് ആക്ഷേപം. ഇതിനെതിരെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സെലക്ഷൻ ലഭിച്ചവർ വീണ്ടും കോടതിയെ സമീപിച്ചപ്പോൾ സർക്കാരിന്റെ നിലവിലെ ലിസ്റ്റ് റദ്ദാക്കിയിരുന്നു. ചട്ടങ്ങൾ പാലിച്ചുള്ള സെലക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കാനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തെരഞ്ഞെടുത്ത നൂറ്റി പത്ത് പേരിൽ ഇനിയും നിയമനം ലഭിക്കാത്തവരിൽ നിന്നും പുതിയ നിയമനം നടത്താനും ട്രിബ്യൂണൽ സർക്കാരിന് നിർദ്ദേശം നൽകിയിരുന്നു. ചട്ടങ്ങൾ ലഘൂകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മാനദണ്ഡങ്ങൾ പാലിക്കാതെ നടത്തിയ നിയമന പട്ടികയാണ് ഇപ്പോൾ കോടതി മരവിപ്പിച്ചത്. ഹർജിക്കാർക്ക് വേണ്ടി എം ഫത്ഹുദ്ദീൻ ഹാജരായി. കേരളത്തിൽ സർക്കാരിന് പല വിധത്തിലാണ് തിരിച്ചടി. എന്നിട്ട് മുഖ്യമന്ത്രി Pinarayi വിജയൻ പറയുകയാണ് അമേരിക്കയെ പോലും വെല്ലാൻ പാകത്തിൽ കേരളം വളർന്നുവെന്ന്. അബുദാബിയിൽ കേരളപ്പിറവിയുടെ എഴുപതാം വാർഷികത്തിലാണ്, മലയാളോത്സവത്തിലാണ് Pinarayi യുടെ വാക്കുകൾ. കേരളത്തിൽ വൻ നിക്ഷേപം നടത്താൻ വിവിധ ഗൾഫ് രാജ്യങ്ങൾ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും പല രംഗങ്ങളിലും ഒന്നാം നമ്പറാണെന്നും അമേരിക്കയെ പോലും വെല്ലാൻ പാകത്തിൽ കേരളം വളർന്നു എന്നൊക്കെയാണ് മുഖ്യമന്ത്രി പറയുന്നത്.